ചെടിത്തോട്ടമാണ്. അത് കഴിഞ്ഞ് ഞങ്ങളിപ്പം കയറാൻ പോകുന്ന ഒരു നഴ്സറി കാണിക്കാവേ. നല്ല കിട്ടുവാണ് കേട്ടോ. ഇതിന് നേരെ ഓപ്പോസിറ്റാണ്. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ചെടി എടുക്കണേ എടുക്കാം. നോക്കിക്കോ, ഞാൻ കാണിക്കാം. കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണൊക്കെ ഇങ്ങനെ എന്താ പറയുക, അതുപോലെ കണ്ണ് മിഞ്ചിപ്പോവും, അതുപോലെ രസമാണ്. ഇതാണ് നമ്മൾ ചെടി നോക്കാൻ വരുന്ന കട, ശ്രീ ഭാഗ്യ ലക്ഷ്മി ഫാംസ് യൂണിറ്റ് 3 ഇതാണ് കേട്ടോ. അപ്പം ഞാൻ ഈ സൈഡിൽ നിന്ന് കടന്റെ പേരെടുത്താണ് നമ്മളങ്ങോട്ടാണ് പോകുന്നത്. എനിക്ക് അറിഞ്ഞുകൂടാ വീഡിയോ എടുക്കാൻ വിടുമെന്ന്. പണ്ടൊക്കെ ഒരു പ്രശ്നമില്ലായിരുന്നു, അവർ നല്ല സപ്പോർട്ടായിരുന്നു. ഇപ്പം നമ്മൾ വന്നിട്ട് 5 വർഷമൊക്കെ ആയി. അപ്പോൾ നമ്മൾ വന്ന ചെടീന്റെ ഏരിയ ഇതാണ്. നോക്കിയ ബോഗൺവില്ല മാത്രമേ ഉള്ളൂ. ചെറിയ ചട്ടിയാണ്, നിറയെ ഉണ്ട്. എന്തോരമാണെന്നറിയോ, അടിപൊളി സ്റ്റൈലാണ് കാണാൻ വേണ്ടി. പിന്നെ ഇതിന്റെ പേരെന്നാ ഞാൻ മറന്നുപോയി. നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയേ ഇല്ല ഇതെന്താന്ന്, പേര് കിട്ടുന്നില്ല. ഒരു എന്തോ ഒരു പേരാ. കണ്ടോ, പല പല ചെടികളാണ്. എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ വിചാരിക്കാം നമ്മുടെ ഇവിടെയൊക്കെ വീട് പണിയുന്നവർക്ക് ശരിക്കും ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാന്നാണെങ്കിൽ ഒരുപാട് ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. പിന്നെ ഇൻഡോർ പ്ലാന്റും എല്ലാം ഉണ്ട്, ഒരുപാട് ജമന്തികളും. ഇനി ഞാൻ ഒരു സൂത്രം കാണിക്കാവേ. ഇത് നോക്കി, നല്ല ചുമന്ന പരവതാനി വിരിച്ച പോലെയല്ലേ ഈ ചെടി കാണുമ്പോൾ, എന്ത് രസമാണ് നോക്ക്. ഇത് കണ്ട് ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ വണ്ടിയിൽ കണ്ടിട്ടാട്ടോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞ ചേട്ടായിനോട്. എനിക്ക് പേടിയായിരുന്നു അവരെന്തെങ്കിലും പറയുന്നു. പക്ഷേ ചേട്ടായും അവിടുത്തെ ആ ചേട്ടനും കമ്പനിയായിട്ടോ. അപ്പോൾ പുള്ളി പറഞ്ഞു വീഡിയോ എടുത്തോന്നാ. നോക്ക് എന്തൊരു ഭംഗിയാണ് മാതാവേ. എനിക്ക് ഈ ചെടികളെല്ലാം കാണുമ്പോൾ എനിക്കറിയില്ല എന്ത് ചെയ്യണം, അത്രയും ഭംഗിയായിട്ടോ. അയ്യോ പറയാൻ പറ്റില്ല, എന്ത് രസമാണ് കാണാൻ. എന്റെ അമ്മോ അങ്ങ് വരെ ഉണ്ട് ചെടി കാണുമ്പോൾ എനിക്ക് എന്തോ ഒരു ആക്രാന്താട്ടോ. എന്താ അറിയില്ല, ചെടികളിങ്ങനെ കാണുമ്പോൾ പൂക്കളിങ്ങനെ. ബോഗൺവില്ലയാണ് എന്റെ ഏറ്റവും വലിയ എന്റെ ഇഷ്ടപ്പെട്ട താരം. അപ്പം ഈ ചെടീന്റെയൊക്കെ കൂടെ വന്നിട്ടിങ്ങനെ എന്താ പറയുക, എന്ത് ഭംഗിയാ കാണാൻ. ഓ സ്വർഗത്തിൽ വന്ന് നിൽക്കുന്ന പോലെ തോന്നും. ഒക്കെ എന്ത് ഭംഗിയാണ്. ഇത് ഞാൻ പണ്ടൊരു ചെടീന്റെ വീഡിയോ ഇട്ടപ്പം ഈ റെഡ് കളർ ചെടി ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ അത് കുറച്ച് ദൂരെയായിരുന്നേ. അതുണ്ടോ എന്റെ ബാക്കിൽ മുഴുവനും ഈ റെഡ് എന്താ പറയുക ചുമന്ന പരവതാനി വിരിച്ച പോലെ ഇല്ലേ കാണാൻ, നല്ല അടിപൊളിയല്ലേ? അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. നല്ല തണുപ്പുമാണ്. ഇവരൊന്നും പറയാത്തത് ഭാഗ്യം. കാരണം നമുക്ക് ഞാൻ പേടിച്ച് പേടിച്ചാണ് ഞാൻ പറഞ്ഞ ചേട്ടാനോട് ഇവർ വീഡിയോ എടുക്കാൻ വിടത്തില്ലായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് വന്നത് കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞു എടുത്തോളാൻ പറഞ്ഞു, ഇവർക്ക് തന്നെയല്ലേ ഗുണം. നമ്മളിങ്ങനെ വീഡിയോ ഇടുമ്പം ഇവിടെ വന്ന് കുറേ പേരൊക്കെ ചെടി മേടിക്കാറുണ്ട് കേട്ടോ. എന്നോടിങ്ങനെ ചോദിക്കാറുണ്ട് ഏതാ സ്ഥലം എന്നൊക്കെ. അപ്പം ഞാൻ ഇതിന്റെ കാര്യങ്ങളൊക്കെ പറയാവേ. മണി പ്ലാന്റ് എന്തോരം അടിപൊളി.
പ്ലാന്റ് എന്ത് രസമല്ലേ കാണാൻ. വീട്ടിലാണെങ്കിൽ ആകെ പാടിച്ചിരാവും. ഇത് നോക്കിക്കേ, എന്ത് ഭംഗിയാ കാണാൻ. ഓ, ഇതിന്റെ പല പല കളറും ഉണ്ട് കേട്ടോ. അടിപൊളി കളർ. എനിക്ക് അറിഞ്ഞൂടാ ഇതെന്താണ്. ഒരു മായാജാലം പോലെയാണ് നമ്മളിവിടെ വന്ന് നോക്ക്. യെല്ലോ, റെഡ്, പിന്നെ ഓറഞ്ച്, പിന്നെ പിങ്ക്, പിന്നെ വൈറ്റ്. ഇത് ഭംഗിയല്ലേ? ഇതൊരു പുതിയ ഷോപ്പാണ് കേട്ടോ. അന്ന് വന്നപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ റെഡ് തന്നെ വിരിച്ചിട്ടേക്കുവാ. പിന്നെ പിങ്ക്. എന്ത് ഭംഗിയല്ലേ? ഭംഗി ഭംഗി എന്ന് പറഞ്ഞ് പറഞ്ഞ് ഞാനിവിടെ ഇരിക്കും. ഇവിടെ 24 മണിക്കൂറും വെള്ളം ഒഴിക്കലും അടിച്ചു വാരലും ക്ലീനാക്കലൊക്കെയാണ് കേട്ടോ. അതാണ് ഇതിന്റെ ഗുണം. ഇത് ഭംഗിയാണ്. പൊളിയല്ലേ? നോക്കി, എന്റെ ബാക്കിൽ നല്ല പിങ്ക് പൂവല്ലേ? ഓഹ്, എന്ത് ഭംഗിയല്ലേ കാണാൻ. എനിക്കിങ്ങനെ കടിച്ച് കടിച്ചങ്ങ് തിന്നാൻ തോന്നുന്നു. എനിക്ക് അത്രയും ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മളിവിടുന്ന് പോവുകയാണ്. ഈ ചെടികളൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കടേന്റെ പേരും എല്ലാം ഞാൻ കൊടുക്കാം. പിന്നെ ഇത് അവിടെ പിന്നെ അങ്ങോട്ടൊക്കെ ഒരുപാട് ഒരുപാടുണ്ട് കേട്ടോ. ജമന്തി ആയാലും മറ്റേ മണി പ്ലാന്റ് ആയാലും കണ്ടോ, മണി പ്ലാന്റിന്റെ ഇഷ്ടം പോലെ ഉണ്ട് കണ്ടോ, ഇഷ്ടം പോലെ സംഭവങ്ങൾ. ഇതാണ് പണിക്കാർ ക്ലീനിങ്ങും പരിപാടിയൊക്കെയാണ്. പിന്നെ ഇത് മറ്റേ നമ്മുടെ ഇതില്ലേ, ആദം അപ്പൊ അങ്ങനെ എന്തോ അല്ലേ പറയുന്നത്. പിന്നെ ഇവിടെ സീനിയുണ്ട്, ഇഷ്ടം പോലെ സീനിയുണ്ട്. ഇവിടെ അടിച്ചു വാരുന്നോണ്ട് ഭയങ്കര പൊടി. ഇതിന് തന്നെ സുന്ദരി എന്നൊക്കെ പറയും. ഇതുണ്ടോ, ഭംഗിയല്ലേ കാണാൻ. പിന്നെ ഇതെന്തോ ഒരു പച്ചയില, അതിന്റെ ഒന്നും പേരെനിക്കറിയില്ല. ഈ ഒരു സംഭവമില്ലേ, നമ്മൾ പണ്ട് കടയിലുണ്ടായിരുന്നപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കടയിൽ പല പല കളറ് ചീര. ഇതിന്റെ പേര് ഞാൻ നേരത്തെ പേരറിയില്ല എന്ന് പറഞ്ഞില്ല, ഈ ചെടീന്റെ ജെറേനിയം കേട്ടോ. എനിക്കിപ്പോൾ ഓർമ്മ വന്ന്, അപ്പം മനസ്സിലായേ. പിന്നെ മുകളിൽ മുഴുവനും ജമന്തിയാണേ. ജമന്തിന്റെ മായെന്ന് പറയില്ലേ, അതുപോലെയുണ്ട്. ഒരുപാട് ഒരുപാടുണ്ട്. ഇവിടെ മുഴുവൻ നമ്മുടെ ഇതില്ലേ, ഇത് രസമല്ലേ കാണാൻ, ഈ കടലാസ് പൂ. ആ കണ്ടോ, ഇഷ്ടം പോലെ കടലാസ് പൂവാണ്. നല്ല പൂവിട്ട് നിൽക്കുമ്പോൾ കാണാൻ എന്ത് ഭംഗിയല്ലേ. പിന്നെ ഇതിന്റെ മുകളിൽ മറ്റേ എന്താ പറയുക, ജെറിബ്രോ ഇല്ലേ, അത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഞാൻ പണ്ട് ചെടിയൊക്കെ നടുമ്പോൾ എല്ലാ ചെടീന്റെ പേര് ഓർക്കുമായിരുന്നു. ഇപ്പൊ ഒന്നുമില്ല. ഇപ്പം നമ്മൾ ചെടിയായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ട് മറന്നുപോയി. കണ്ടോ, എനിക്കാണെങ്കിൽ ഇവിടുന്ന് പോകാനേ തോന്നില്ല, അത്രയ്ക്ക് ഇഷ്ടമായി ഈ ചെടി കണ്ടിട്ട്.
പിന്നെ ഇവിടെ ഇപ്പം ഉണ്ടോ ഈ ഒരു ചെടി, എനിക്കതിന്റെ പേരറിഞ്ഞൂടാ കേട്ടോ. ഇത് ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ വാടാർമുല്ല ഉണ്ടോ? വാടാർമുല്ലയൊക്കെ കണ്ടിട്ട് കുറേ നാളായില്ലേ. പിന്നെ ഈ ചെടികൾ എനിക്ക് പേര്, ഇത് ബിഗോണിയാന്ന് തോന്നുന്നു. കണ്ടോ, ഇവിടെ മുഴുവനുണ്ട് പല കളർ. നമുക്ക് ഹോട്ടലുണ്ടായിരുന്നപ്പോൾ ഞാൻ ഈ എല്ലാ ചെടികളും ഇവിടുന്ന് മേടിച്ചു കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് ചെടികളുണ്ടായിരുന്നു നമുക്ക്. ചെമ്പരത്തി ആണെങ്കിലും പല കളറും ഉണ്ടായിരുന്നു. എന്തോരം കാശ് കളഞ്ഞ് ഞാൻ ഉണ്ടാക്കിയായിരുന്നു അറിയാം ചെടി. അപ്പം ഒന്നുമില്ലാണ്ടായി. കണ്ടോ, ഇതിങ്ങനെ കണ്ടം പോലെ നിറഞ്ഞു കിടക്കുക. പിന്നെ വാടാർമുല്ല ഉണ്ടോ, ഇത് രസമല്ലേ വാടാർമുല്ലയെല്ലാം കാണാൻ. പണ്ടൊക്കെ വീട്ടിൽ ഇഷ്ടം പോലെ കാട് പോലെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇതാ ചട്ടിയിലായി സംഭവം. ഇപ്പം ഇവിടെ നിറയെ ജമന്തികളാണ്, പല പല കളറുണ്ട് കേട്ടോ. ഇപ്പം വെയിലായതുകൊണ്ടാന്ന് തോന്നുന്നു ജമന്തിയൊക്കെ ഇച്ചിരി പൂക്കളൊക്കെ എന്തോ ഒരു മങ്ങിയ പോലെ ഉണ്ട്. ഇതുണ്ടോ രണ്ട് കളറായിട്ടുള്ളത്, ഡബിൾ ഷെയ്ഡാണ്. എന്ത് രസമല്ലേ കാണാൻ. ഇതൊക്കെ പൂത്ത് പൂ പോകേണ്ട സമയം തോന്നുന്നു. പിന്നെ എല്ലാം മുട്ടിട്ട് വരുന്ന ചെറിയ ഇപ്പം നട്ട് വെച്ചാന്ന് തോന്നുന്നു. എല്ലാം പൂക്കാനായിട്ട് നിൽപ്പുണ്ട്. ഈ പൂവൊക്കെ കഴിയേണ്ട സമയം കഴിഞ്ഞെന്ന് തോന്നുന്നു. അതാന്ന് തോന്നുന്നു ഇങ്ങനെ വാടി വാടി നിൽക്കുന്നത്. ഇതുണ്ടോ ഫ്രഷ് ആയിട്ടുള്ളത് കണ്ടോ, അവിടെ മുട്ടിട്ട് വരുന്നുണ്ട്. നല്ല നല്ല മുട്ടായിട്ട് വരുന്നുണ്ട്. പിന്നെ ഞാൻ കാണിച്ച എന്തോ മറന്നുപോയി, ജെറി എന്തോ കിട്ടുന്നില്ല ആ സംഭവം. പിന്നെ സീനിയ കേട്ടോ, ഇത് രസമല്ലേ സീനിയ കാണാൻ. കുട്ടി ചെടിയാണ്, പക്ഷെ എല്ലാത്തിലും പൂക്കളും മഞ്ഞയും പിങ്കും ചുമപ്പും ഓറഞ്ചും റോസും എല്ലാ കളറും ഉള്ളതുണ്ട്. പിന്നെ ഒരു തരം ജമന്തി ഇല്ലേ, പല പല കളറുള്ളത്, അതുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊക്കെ പിന്നെ ഒരു പൂവിടൽ കഴിയുമ്പോൾ പിന്നെ നിൽക്കും, അത്ര ഉണ്ടാവില്ല. ഇത് കണ്ടോ പൂക്കൾ കാണാൻ, സീനിയ പൂ കാണാൻ എന്ത് രസമാണ്. പല പല കളറുണ്ട്. പക്ഷെ ഇതൊരു കാര്യമുണ്ട് കേട്ടോ, ഒരു പൂവിട്ട് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ചെടി ആയാലും ഭംഗി ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിന്റെ ആ ഇതങ്ങ് പോയില്ലേ. അങ്ങനെയാണ് ഇവിടെ പല ജമന്തി ആണെങ്കിലും അതെ. പിന്നെ അടുത്തത് നമ്മൾ നട്ട് ശരിയാക്കണം. എത്തി നോക്ക്, പല പല colour, pink, dark pink, light pink, പിന്നെ ഈ കളർ ഇതുണ്ട് ഒരു വേറൊരു കളറ് പർപ്പിള്, ഒരു ചുമപ്പ്, വയലറ്റ്, എന്തൊക്കെയോ കളറുണ്ട് കേട്ടോ. വെള്ളയുണ്ട്. ഇതെല്ലാം ഞാൻ പണ്ട് നട്ടുണ്ടാക്കിയതായിരുന്നു കേട്ടോ. അപ്പം പിന്നെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇല്ല. നല്ല വെയിലല്ലേ.
ഇതെന്നാ കളർ, ഇതെന്നാ ചെടി എനിക്ക് അറിഞ്ഞൂടെ. നല്ല രസമുണ്ട്, പല പല കളറുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ഇവിടുന്ന് പോവാണ് കേട്ടോ. കുറേ സമയമായി ചെടീന്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട്. എന്ത് രസമല്ലേ, എനിക്ക് ഇവിടുന്നാണെ പോവാനേ തോന്നിയില്ല. എന്ത് ഭംഗിയാ നോക്കി കാണാൻ. എന്റെ ബാക്കില് ഓ കടലാസ് പൂവിന്റെ ഒരു മറിമായ ബോഗൺവില്ലയുടെ. അപ്പോൾ നമ്മളിവിടുന്ന് പോവാണ്. ഞാൻ ഈ കടേന്റെ പേരും അഡ്രസ്സും കൊടുക്കാം. ആർക്കെങ്കിലും ഇവിടെ ചെടി വേണമെങ്കിൽ വന്ന് മേടിച്ചോ കേട്ടോ. ഒരുപാട് ചെടിയുണ്ട്, ഞാനെല്ലാം വീഡിയോ ഇട്ടിട്ടുണ്ട്. ചെമ്പകമില്ലേ, ഇതിനെ നമ്മൾ ചെമ്പകം എന്നാണ് പറയുന്നത്. പക്ഷെ അരളിന്നും പറയും. അരളിപ്പൂവില്ലേ, ഇത് ഭംഗിയാന്നറിയോ കാണാൻ. ഇതൊക്കെ ശരിക്കും ഇങ്ങനെ വീടൊക്കെ വെക്കുന്നവർക്കാണെങ്കിൽ ഇതിങ്ങനെ കൊണ്ടുപോയി വെച്ചാൽ മതി. ഇവര് മറ്റേ ഗ്രോ ബാഗിലാണ് നട്ടേക്കുന്നത്. പക്ഷെ വലിയ മരമായിട്ടുണ്ടാവും. എന്താ പറയുക, ഇതിനെന്തോ പറയുമല്ലോ, ഞാൻ മറന്നുപോയി. ബോൺസായോ
അതല്ലല്ലോ, ആ ഇത് മരമല്ലേ ചെമ്പകത്തിന്?
അങ്ങനെയല്ലേ ഇത്?
നമ്മളെ പറിച്ചു കൊടുക്കുന്നതായിരിക്കും തോന്നുന്നു.
ഇത് ഭംഗിയാ കാണാൻ. ഇത് അല്ല അല്ല, ഇത് ഓരോ ഗ്രോ ബാഗിലാ.
അല്ല ബ്രോ, അത് കൊടുക്കുന്നതായിരിക്കും, വിൽക്കുന്നതായിരിക്കും.
ആ വിൽക്കാനാണേ ഇവര് നട്ടു വെച്ചതാ. വീടൊക്കെ വെക്കുന്നവർക്ക് സുഖം. ഇത് നമ്മുടെ നാട്ടിലെ ആ ഒരു അമ്പലത്തിന് മുന്നിലൊക്കെ ഉണ്ടാവും. നല്ല മണമാ ഇതിന്, എനിക്ക് ഭയങ്കര ഇഷ്ടം ഇതിന്റെ മണം.
വെള്ള കളറ്, എല്ലാ സൈസും ഉണ്ടല്ലേ കളറുകൾ.
പിങ്ക് ഉണ്ട്, റെഡ് ഉണ്ട്, എല്ലാ കളറും ഉണ്ട്. ഇതല്ലേ വെയിലായതുകൊണ്ട് എടുക്കാൻ ഇച്ചിരി പാടാ. ഇതുണ്ടോ, എല്ലാ കളറും ഉണ്ട്. പിന്നെ ഈ ചെമ്പകം എന്നാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്. എനിക്ക് അറിഞ്ഞുകൂടാ വേറെ എന്തെങ്കിലും പേരുണ്ടോന്ന്. ഇതില് അരളി ഇതാന്ന് തോന്നുന്നു, അരളി ഈ റെഡ് അങ്ങനെ തോന്നുന്നത്, അറിയത്തില്ല. അപ്പൊ ഈ തോട്ടം മുഴുവൻ ഈ ചെമ്പകം തന്നെ. ഇവിടെ നല്ല മറ്റേ ഇതില്ലേ നമ്മുടെ ഫ്രൂട്ട്സുകളും പിന്നെ തെങ്ങ് അങ്ങനത്തെയൊക്കെ സംഭവങ്ങളാണ് ഈ ഒരു ഏരിയയില്. ഇവിടെ മുഴുവനും ഇപ്പൊ നമ്മൾ കഴിഞ്ഞു പോയി, കുറേ ഉണ്ട് കേട്ടോ രണ്ട് സൈഡിലായിട്ടും ഇങ്ങനെ. ഇതുണ്ട് പേരയൊക്കെയാണ് ഇവിടെ ഉള്ളത്. നല്ല രസമല്ലേ കാണാൻ. നമ്മൾ വന്ന സമയം എന്ന് പറഞ്ഞാൽ പൊരി വെയിലാട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ.
ഇത് കളർ ചെടികൾ,
ഇതൊക്കെയുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഈ ഒരു സൈഡ് മുഴുവനും അതെ ഫ്രൂട്ട്സിൻ്റെതാണ്. പിന്നെ വലിയ വലിയ മരങ്ങള്, മാവുകള്, അങ്ങനത്തെയൊക്കെ, സപ്പോട്ട കേട്ടോ നിറയെ ഉണ്ട്. അതിൻ്റെ ഉള്ളിലൊന്നും നമ്മൾ പോയിട്ടേ ഇല്ല കേട്ടോ.
കളർ ചെടികൾ, കളർ മരങ്ങള്.
കളറ് പിന്നെ അങ്ങനത്തെ മാവുകൾ, അങ്ങനത്തെ തൈകളൊക്കെ ഉണ്ടോ. നിറയെ ബോഗൺവില്ലയാണ്, വലിയ കുറ്റിയായിട്ടുള്ള. ഇതൊന്നും അങ്ങോട്ടുണ്ടായിരുന്നു, നമ്മൾ ആദ്യം പോയപ്പം പണ്ടെടുത്ത വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു. ഒരു ചെടി തന്നെ പല കളർ, 6-7 കളർ മിക്സിങ് ആയിട്ടുള്ളത് കണ്ടോ, എന്ത് രസമാണ് കണ്ടോ. ഇവിടെയും ഉണ്ട് കേട്ടോ ബോഗൺവില്ലേന്റെ പല കളറും. ഇതുണ്ടോ, നല്ല ഡാർക്ക് വയലറ്റ്, എന്ത് രസമാണ് കാണാൻ. പിന്നെ വൈറ്റ് ഉണ്ട്, പിന്നെ ലൈറ്റ് വയലറ്റ്, പിന്നെ ഇതൊക്കെ മരങ്ങൾ.